കടലിൽ പോയി നമുക്ക് കാണാനുള്ള സാഹചര്യമില്ല. പക്ഷെ ദാ ഇവിടെ വന്നാൽ മതി. കൊല്ലത്ത് ആശ്രാമത്ത് വന്നു കഴിഞ്ഞാൽ കൊല്ലം ജില്ലയിൽ ഏറ്റവും കൂടുതൽ ആൾക്കാർ വരുന്ന ആശ്രാമ മൈതാനത്തിലെ മറൈൻ അക്വേറിയത്തിന്റെ എൻട്രൻസ് കഴിഞ്ഞ് ഞാൻ അകത്തേക്ക് വന്നിരിക്കുകയാണ്. ധാരാളം രസകരമായ കാഴ്ചകളാണുള്ളത്. ഒത്തിരി രസകരമായ കിളികളെല്ലാം ദാ തുറന്നു വിട്ടിരിക്കുന്നുണ്ട്. മറൈൻ അക്വേറിയത്തിലാണ് ഞാനിപ്പോൾ ഇരിക്കുന്നത്. അതിന്റെ തുടക്കം ഉള്ള സ്ഥലം മാത്രമാണ്. സെൽഫി എടുക്കാൻ വേണ്ടിയുള്ള ആ, രഥത്തിൽ ഞാൻ കയറിയിരിക്കുകയാണ്. ഇതിന്റെ ധാരാളം കാഴ്ചകളുണ്ട്. ഇതിന്റെ പേര് റോബോട്ട് ഡോഗ് എന്നാണ്. അതായത് വരും കാലങ്ങളിൽ നമ്മളെ യഥാർത്ഥ ഡോഗുകൾ, പട്ടികളെ റീപ്ലേസ് ചെയ്യുന്ന പാർട്ടിയാണ് ഇത്. കണ്ട സലാം അടിക്കുന്ന പട്ടികൾ ചെയ്യുന്ന എല്ലാ കാര്യങ്ങളും ഇത് ചെയ്യും.
ആക്ച്വലി ഇത് സോർട്ടിംഗ് മെഷീൻ ആണ്.
ആ ആ
എന്ന് വെച്ചാൽ സാധനങ്ങൾ സോർട്ട് ചെയ്യാൻ വലിയ scale manufacturing companies already use ചെയ്യുന്നുണ്ട്.
ആ
അപ്പം ഇതെന്ന് വെച്ചാൽ കളർ സെൻസർ ആണ് ഇത്.
ആ
ഇത് റോബോട്ടിക് കമ്പനി നമ്മൾ പ്രോഗ്രാം കൊടുത്തിട്ടുണ്ട്. നമ്മൾ പ്രോഗ്രാം കൊടുക്കുന്ന കളർ ഏതാണോ അതനുസരിച്ച് അത് മാറ്റി തരും.
ഓ അത് മാറ്റിത്തരും. ആ
നമ്മൾ ഈ കൊടുക്കുന്ന പ്രോഗ്രാമിൽ നമ്മൾ കൊടുക്കുന്ന ഫോട്ടോ ആയാലും ഹാൻഡ് റൈറ്റിംഗ് ആയാലും അത് വരയ്ക്കും. കളേഴ്സ് അത്രയും പെർഫെക്ഷൻ വരത്തില്ലെങ്കിലും ബ്ലാക്ക് ആൻഡ് വൈറ്റും ഔട്ട് സ്കെച്ചസും അതേ കണക്ക് തന്നെ ഇതിനകത്ത് നമുക്ക് കിട്ടുകയും ചെയ്യും. അതാണ് ഇതിന്റെ മെയിൻ പർപ്പസ് യൂസ് ചെയ്യുന്നത്. എഡ്യൂക്കേഷൻ പർപ്പസിൽ ഇത് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും.
ഓക്കെ ഓക്കെ ടെലിവിഷനിലൊക്കെ കൊണ്ട് ഏതാണ്ട് ഒറിജിനലായിട്ട് കാണാം. ശരിക്കുള്ള ആളാണ്. ലൈവായിട്ടുള്ള മത്സ്യകന്യകമാരുടെ പ്രകടനമായി കാണുന്നത്. ഇവർ രണ്ടുപേരും ഫിലിപ്പൈൻസിൽ നിന്ന് വന്നിട്ടുള്ള. ഇത് നമ്മൾ ചാനലുകളിലൊക്കെ മാത്രമേ കണ്ടിട്ടുള്ളൂ. ഇതിപ്പോ കൊല്ലത്ത് വന്നാൽ കാണാം. അത് ഈ ഒക്ടോബർ ആറാം തീയതി വരെ മാത്രമുള്ളൂ. കടലിൽ പോയി നമുക്ക് കാണാനുള്ള സാഹചര്യമില്ല. പക്ഷെ ദാ ഇവിടെ വന്നാൽ മതി. കൊല്ലത്ത് ആശ്രാമത്ത് വന്നു കഴിഞ്ഞാൽ ഇതെല്ലാം കാണാം. ദാണ്ട പൊട്ട് പൊട്ട് പോലെ എത്ര മനോഹരമായിട്ട് ഇത് ജീവനുള്ളതാണോ പ്ലാസ്റ്റിക് ആണോ എന്ന് അറിയാൻ വയ്യാത്ത രീതിയിൽ ഇത്രയും ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു ടണലാണ് ഈ കാണുന്നത്. ഇതിന്റെ വലിപ്പം കണ്ട, ഇത്രയും വലിയതാണെന്ന് നമുക്ക് കണ്ടാൽ, നേരിട്ട് കണ്ടാൽ മാത്രമേ അത് ബോധ്യമാവുകയുള്ളൂ.
നമ്മൾ അവർ കണ്ടതിൽ വെച്ച് ഏറ്റവും നല്ല എക്സ്പോ ആണെന്നാണ് എക്സ്പോ ആണ് അല്ലേ?
കൊല്ലം ആശ്രാമത്ത് കൗതുക കാഴ്ച ഒരുക്കിക്കൊണ്ട് തുടരുന്ന മറൈൻ അക്വേറിയത്തിന്റെ പ്രദർശനം ഒക്ടോബർ ആറിന് സമാപിക്കും. പ്രേക്ഷകർക്ക് ഏറെ കൗതുകം നൽകുന്നത് തുടക്കത്തിൽ തന്നെയുള്ള റോബോട്ട് ഡോഗ്സ് ആണ്. സാധാരണ നായ്ക്കളെ പോലെ തന്നെ ഓടുകയും ചാടുകയും ചെയ്യുന്ന ഇവ സെക്യൂരിറ്റി പർപ്പസിനും ഉപയോഗിക്കും. യന്ത്രമനുഷ്യൻ ജോലി ചെയ്യുന്നതും നമുക്ക് കാണാം. വെള്ളത്തിൽ ഊളിയിട്ട് നടക്കുന്ന യുവാവും ഫിലിപ്പൈൻസിൽ നിന്നെത്തിയ മത്സ്യകന്യകമാരും കുട്ടികളിലും മുതിർന്നവരിലും കൗതുകമുണർത്തുന്നു. കടലിലെ വിവിധ ഇനത്തിൽപ്പെട്ട ചെറുതും വലുതുമായ ധാരാളം മത്സ്യങ്ങളെ നമുക്കിവിടെ കാണാൻ സാധിക്കും. കടലിനടിയിൽ കൂടി പോകുന്ന പ്രതീതി ഉളവാക്കുന്ന ടണലും വെള്ളത്തിൽ കിടക്കുന്ന പൂച്ചകളും സന്ദർശകരെ ആഹ്ലാദിപ്പിക്കുന്നു. എക്സിബിഷൻ ഒക്ടോബർ ആറിന് സമാപിക്കും.